ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. പല കുട്ടികളും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് അവർക്ക് വിട്ടുമാറാത്ത കാലുവേദന വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ചില കുട്ടികൾ വൈകുന്നേരങ്ങൾ അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അസഹനീയമായ കാലുവേദന പറയുക, കാലൊക്കെ തിരുമാൻ പറയുക. ചില കുട്ടികൾ രാത്രി ഉറക്കം എഴുന്നേറ്റ് കാലുവേദന എന്ന് പറഞ്ഞിട്ട് കരയുക. അപ്പോൾ ഇത് ഗ്രോയിങ് പെയിൻ എന്നാണ് ഡോക്ടർമാർ ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ വളർച്ചയുടെ ഭാഗമായിട്ട് നമ്മുടെ കാലിൻ്റെ, പ്രത്യേകിച്ച് കാൽ മസിലിനൊക്കെ വേദന അനുഭവപ്പെടാറുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ ഈ വളർച്ചയുടെ ഭാഗമായിട്ടുള്ള ഈ ഗ്രോയിങ് പെയിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. അപ്പോൾ ചില കുട്ടികൾക്ക് അസഹനീയമായ വേദന ഒരു മാസത്തിൽ ഒരു 10-ഓ 20-ഓ ദിവസമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കുട്ടികളെ ഡോക്ടറെ കാണിച്ച് അത് കാൽസ്യക്കുറവുണ്ടോ, കുട്ടിക്ക് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ കുട്ടികൾക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അതുപോലെ ചൂടുവെള്ളത്തിൽ തുണി മുക്കി ഒന്ന് ചൂട് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അസഹനീയമായ വേദന വിട്ടുമാറുന്നില്ലെങ്കിൽ ഡോക്ടറെ കാണിച്ചതിന് ശേഷം കാൽഷ്യം സപ്ലിമെൻറ്റ് 2 മാസം കഴിക്കേണ്ടി വരും. അപ്പോൾ വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കുക കുട്ടികളെ. പൊതുവേ വൈകുന്നേരമൊക്കെ വെയിലത്ത് കളിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വിറ്റാമിൻ ഡി ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളെല്ലാ രക്ഷിതാക്കൾക്കും നല്ലൊരു ഇൻഫർമേഷനാണ്. എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. ആരോഗ്യപരമായ ഇത്തരത്തിലുള്ള വിവരങ്ങൾക്കായി Dr Irittykaran ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.